ഹെയർഷിപ്പ് ഫാമിലി സലൂണിന്റെ ഏഴാമത്തെ ബ്രാഞ്ച് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര താരം ദീപ തോമസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹെയർഷിപ്പ് ഫാമിലി സലൂണിന്റെ ഏഴാമത്തെ ബ്രാഞ്ച് വളാഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചലച്ചിത്ര താരം ദീപ തോമസ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു പുതിയൊരു ബ്രാഞ്ച്, അവരുടെ സെവൻത്ത് ബ്രാഞ്ചാണ് സ്റ്റാർട്ടായിട്ടുള്ളത് ഹെയർഷിപ്പ് ഫാമിലി സലൂണിന്റെ. സോ അതിന്റെ ഇനോഗ്രേഷന് എന്നെ ഇൻവൈറ്റ് ചെയ്തതിൽ ഞാൻ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. അവരിനിയും പുതിയ പുതിയ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യാൻ സാധിക്കട്ടെ, സക്സസ്ഫുള്ളി ഇത് റൺ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഈ സലൂൺ, ഫാമിലി സലൂൺ എന്നുള്ളൊരു കോൺസെപ്റ്റ് 100% നീതി പുലർത്തി എന്നുള്ളത് എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വളരെ നല്ല, എന്താ പറയുക, ഇവിടെ ഒരു സ്പെഷ്യൽ റൂം ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു നേച്ചർ റിലേറ്റഡ് ആയിട്ട് അവർക്ക് വന്ന് സമാധാനമായിട്ട് സ്പാ ചെയ്യാനുള്ള ഏരിയാസൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല ആംബിയൻസ് ആണ് ഇവിടുത്തെ. അപ്പം I felt so special that ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ ഈ സലൂണിൽ വന്ന് സർവീസ് എടുക്കുന്നവർക്ക്. സോ valanchery യിലുള്ള എല്ലാവരും ഇവിടെ എന്തായാലും വന്ന് നിങ്ങളുടെ ആവശ്യമായിട്ടുള്ള സർവീസസ് ഒക്കെ വന്ന് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
2020 നവംബറിലാണ് ഹെയർഷിപ്പിന്റെ ആദ്യത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. koppam, pattambi, മണ്ണാർക്കാട്, കോഴിക്കോട്, തൃപ്പൂണിത്തറ, perinthalmanna എന്നിവിടങ്ങളിലും അത്യാധുനിക സൗകര്യങ്ങളോടെ ഏറ്റവും മികച്ച ആംബിയൻസിൽ ഹെയർഷിപ്പ് പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ഉപഭോക്താക്കൾക്കും അവരവരുടെ പ്രൈവസി ഉറപ്പുവരുത്തി കൃത്യമായ കൺസൾട്ടേഷനിലൂടെ ഓരോ വ്യക്തിക്കും അവരവരുടെ സ്കിന്നിനും ഹെയറിനും ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള സേവനങ്ങൾ നൽകുക എന്നതാണ് ഹെയർഷിപ്പിന്റെ ലക്ഷ്യമെന്ന് ഹെയർഷിപ്പ് മാനേജിംഗ് ഡയറക്ടർ VM Sulaiman പറഞ്ഞു.
നമുക്ക് മുൻപേ valanchery യിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ഞങ്ങളുടെ koppam ബ്രാഞ്ചിലേക്ക് കസ്റ്റമറായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എപ്പോഴും വരുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റ് എപ്പോഴും പറയാറുണ്ട്, നമുക്ക് valanchery യിൽ നല്ലൊരു ഈ ഒരു രീതിയിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും നല്ല ആംബിയൻസിൽ ഈ രീതിയിലുള്ള സർവീസുകൾ, ഹെയർ, ബ്യൂട്ടി, മേക്കപ്പ് പോലുള്ള സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ, ഹെയർ ട്രീറ്റ്മെൻറ്റുകൾ പോലുള്ള സർവീസുകൾ കൊടുക്കുന്ന നല്ലൊരു സ്ഥാപനമില്ല എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു valanchery യിലേക്ക് വരുന്നതും വളാഞ്ചേരിക്കാർ നമ്മളെ ഏറ്റെടുക്കുന്നതും. വളരെ സന്തോഷമുണ്ട്. ഈ ഒരു ഞങ്ങളുടെ ഏഴാമത്തെ ഹെയർഷിപ്പിന്റെ ഏഴാമത്തെ ബ്രാഞ്ചായിട്ടുള്ള valanchery യിലും ജനങ്ങൾ ഹൃദയത്തോടു കൂടി ചേർത്തെടുക്കും. നിങ്ങളെല്ലാവരും ഹൃദയത്തോട് ചേർക്കും. നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേരും. നിങ്ങളെല്ലാവരും ഹെയർഷിപ്പിന്റെ വളർച്ചയിൽ നിങ്ങളൊക്കെ പങ്കാളികളാവണമെന്ന് കൂടി ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ ഹെയർഷിപ്പ് valanchery യിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഹെയർഷിപ്പ് എന്ന് പറയുന്നത്, ഹെയർഷിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് 1000 ഇന്ത്യയിലും വിദേശത്തുമായി 1000-ത്തോളം ഔട്ട്ലെറ്റ്സ്, ബ്രാഞ്ചുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ബ്രാഞ്ചുകൾ വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എപ്പോഴും കാണുന്നൊരു പ്രോബ്ലം, നമുക്ക് ക്വാളിറ്റിയുള്ള സ്റ്റാഫുകളെ കിട്ടില്ല ആ സമയത്ത്. അപ്പം നമ്മൾ തന്നെ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് കൂടുതൽ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ അക്കാദമി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, അതിലൂടെ നമ്മുടെ സ്ഥാപനത്തിൽ അവർക്ക് ട്രെയിനിങ്ങും അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റ്സും അവൈലബിൾ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ അക്കാദമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഈ വരുന്ന പ്രൊജക്റ്റ് ഈ കാലിക്കറ്റായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മലബാറുകാർക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ള അവസരമായിട്ട് ഏറ്റവും കൂടുതൽ എത്രയും വളരെ പെട്ടെന്ന് തന്നെ ഒരു സ്കില്ല് പഠിച്ചെടുത്ത് ഏറ്റവും നല്ല ഒരു സാലറി പാക്കേജിൽ പ്ലേസ്മെൻ്റ് ആവാനുള്ളൊരു അവസരമാണ് ഹെയർഷിപ്പ് ഈ അക്കാദമിയിലൂടെ ഒരുക്കുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ കാലിക്കറ്റ് ഹെയർഷിപ്പിൻ്റെ അക്കാദമി വരുന്നതായിരിക്കും.
ഹെയർഷിപ്പ് ഡയറക്ടർമാരായ മുസ്തഫ, അക്ബർ KM, Shanir എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബിസ്ല ചെയർമാൻ മുനീർ ആശംസ അറിയിച്ചു. ചടങ്ങിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ബിസ്ല JCI അംഗങ്ങളും പങ്കെടുത്തു.